Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ പെരുന്നാൾ തലേന്ന് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ പെരുന്നാളിന്റെ തലേന്നിന്റെ തലേന്ന് ഞാൻ എന്റെ വീട്ടിലൊന്ന് പോയിരുന്നു കേട്ടോ. പെരുന്നാൾക്ക് ചിലപ്പോൾ ഇബാഗ് ഷോപ്പിൽ നിന്ന് പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് പോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പോയി പോരാന്ന് വിചാരിച്ചു. കാരണം ഉമ്മാക്കും ഉപ്പാക്കും നമ്മൾ ചെല്ലാത്ത സങ്കടം ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പോയി പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ അയൽവാസിക്കുട്ടി നല്ലോണം മൈലാഞ്ചി ഇട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അവളെ വിളിച്ചിട്ട് ലുല്ലക്കും അച്ഛനൊക്കെ മൈലാഞ്ചി ഇടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലും ഒന്നിലിടാന്ന് വിചാരിച്ചു. ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് ജോലിയുണ്ട്, മൈലാഞ്ചിയൊക്കെ പോകും കേട്ടോ. ഇതൊക്കെ വേഗം പോകണം മൈലാഞ്ചിയല്ലേ. അപ്പോൾ ഞാൻ ഒരു കയ്യിലിടിച്ചു, മറ്റേത് നമുക്ക് ഇവിടെ വന്നിട്ട് എങ്ങനെയൊന്ന് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒപ്പിക്കലൊക്കെ ഞാനും ചെയ്യും, പക്ഷേ നല്ലതായിട്ടുള്ള ഡിസൈനൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്താ പിറ്റേന്ന് ഇവിടെ വന്നിട്ട് ഇത് വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ. രാവിലെ ഞാൻ എല്ലാ ക്ലീനിങ്ങും ചെയ്തിരുന്നു, കാരണം സുന്നത്ത് നോമ്പേന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ജോലി എടുത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു. നാളെ പെരുന്നാളല്ലേ, അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോമ്പാണ്, നോമ്പിന് നോമ്പ് തുറക്കാനുള്ള കടികളും ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു അത്യാവശ്യ കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ സമൂസ ഉണ്ടാക്കിയിരുന്നു, പിന്നെ ഇത്തിരി ലൈമും അടിച്ചിരുന്നു, തരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അത് മൂന്നും നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ അത്യാവശ്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ നോമ്പ് തുറക്കലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നിട്ട് പെരുന്നാളിന് തലേന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ പുഡിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം രാവിലെ നീറ്റിട്ട് ഒന്നും നടക്കലില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. അത് എന്താ പറയുക, ഈ ഉറുമാമ്പഴമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ വേർതിരിച്ചിടാൻ പറഞ്ഞിട്ട് അവർക്കും ചെറിയ ജോലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം അതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പണികളല്ലേ, അപ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും, നമുക്കും തന്നെ ലാഭമായിരിക്കും ആ ജോലി എടുക്കാതിരിക്കാൻ. അത് വിചാരിച്ച് അവരെയും കൂട്ടിയിട്ട് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ചെറുതാക്കിയിട്ടൊക്കെ ഒന്ന് ശരിയാക്കി തരുന്നുണ്ട് കേട്ടോ. ഞാനിതൊക്കെ ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഒരു 4-5 വലുത് എടുത്തിട്ടുണ്ട്. അത്രയൊക്കെ വേണ്ടി വരും, കാരണം പുഡിങ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോകും കേട്ടോ. ആ പുഡിങ് എല്ലാവർക്കും കൊടുക്കാനുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡ് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് പുഡിങ് ആണെന്ന് വിചാരിച്ചിട്ട് ബാക്കിക്ക് നിൽക്കണ്ട, നല്ല അടിപൊളി ടേസ്റ്റും സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഞാനിതിന്റെ കൂടെ ഒരു ബ്രെഡും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ റെസിപ്പിയിലൂടെ നിങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റ് നല്ലോണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലും കാര്യങ്ങളൊന്നും ഈ സമയത്ത് ചേർക്കുന്നില്ല. അപ്പോൾ അത് ചേർത്തതിന് ശേഷം പിന്നെ നമ്മളൊരു അര കപ്പോളം മിൽക്ക് മെയ്ഡും ചേർക്കുന്നുണ്ട്. ആദ്യം ഞാനൊരു കാൽ കപ്പ് നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ്. കാരണം മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൂസായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന്റെ വെള്ളം പോകുന്നത് വരെ നമ്മളിങ്ങനെ നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കണം. ആ മിൽക്ക് മെയ്ഡ് ചൂടാവുന്നതിനനുസരിച്ച് ഇങ്ങനെ അലിഞ്ഞ് അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൂസായിട്ടായിരിക്കും കേട്ടോ അതിന്റെ ടെക്സ്ചർ. അപ്പോൾ അത് നമ്മൾ നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് തന്നെ ഇങ്ങനെ വറ്റിച്ചെടുക്കണം. നല്ലോണം വറ്റി വരുമ്പോൾ നമ്മുടെ ക്യാരറ്റും തന്നെ നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തന്നെ ക്യാരറ്റിന്റെ ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നി പഞ്ചസാര കൂടി കുറച്ച് ആക്കി കൊടുക്കാമെന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഒരു 2-3 ടീസ്പൂണൊക്കെ പഞ്ചസാരയും കൂടി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഇങ്ങനെ ഇങ്ങനെ വഴറ്റി കൊടുക്കും. നമ്മൾ വഴറ്റി വഴറ്റി നമ്മൾ ഇതിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിച്ചിട്ട് ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ ക്യാരറ്റ് പുഡിങ്ങിനൊക്കെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ, ഈ പഞ്ചസാരയും നമ്മുടെ മിൽക്ക് മെയ്ഡും ഒക്കെ. അപ്പോൾ അതിങ്ങനെ വറ്റാനായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ആക്കാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മാറി നിന്നിട്ടൊന്നും ചെയ്യരുത്, കാരണം അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി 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 ഇളക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ക്യാരറ്റിത്തെ വെള്ളമൊക്കെ നല്ലോണം ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മളിത് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിനുശേഷം നമ്മളിത് പുഡിങ്ങിന്റെ ട്രേയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ട്രേയിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇത് ട്രേയിൽ വെച്ചതിന് ശേഷം ട്രേയിൽ നല്ലോണം ഇങ്ങനെ പ്രസ്സാക്കിയിട്ട് ഇങ്ങനെ ഫിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ക്രീമും ബ്രെഡും ഒക്കെ ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ ക്യാരറ്റ് ആക്കണത്. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പുഡിങ്ങിന്റെ കാര്യം പറയേ വേണ്ട. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പുഡിങ് തന്നെ ഉണ്ട്. അപ്പോൾ ക്യാരറ്റിന്റെ ടേസ്റ്റും ചിലർക്ക് ഇഷ്ടമില്ലെങ്കിൽ അതിലൊന്നും ടെൻഷൻ വേണ്ട കേട്ടോ. കാരണം മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തോണ്ട് തന്നെ ഇതിന് ക്യാരറ്റിന്റെ ടേസ്റ്റേ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പം നല്ലോണം വേഗം തന്നെ ട്രൈ ആക്കിക്കോളൂ കേട്ടോ. നിങ്ങൾ ഇതിനൊക്കെ നിങ്ങൾക്ക് ഇനി വരുന്ന ഇതിന് ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലും പിന്നെ നിങ്ങളുടെ വീട്ടിൽ പാർട്ടിയൊക്കെ നടത്തുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ നമ്മളിങ്ങനെ നല്ലോണം പ്രസ്സാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ക്യാരറ്റിന്റെ ആ മുറിച്ച അതേപോലത്തെ ഇതൊന്നുമില്ല കേട്ടോ, നല്ല ക്രീം പോലെ കേട്ടോ ഇരിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മളിതാ ഒരു 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ വിപ്പിംഗ് ക്രീം നല്ലോണം ഒന്ന് ബീറ്റാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റാക്കി വന്നിട്ട് നമുക്ക് നല്ലോണം ഇങ്ങനെ സ്റ്റിഫായിട്ടൊന്നും വേണ്ട കേട്ടോ, കുറച്ചിങ്ങനെ ലൂസായിക്കോട്ടെ. നമ്മൾ കേക്കിനൊക്കെ നല്ലോണം ഇങ്ങനെ അടിച്ചിട്ട് ആക്കൂലേ, അത്രക്കൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ നമ്മൾ വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കുന്നത്. ആ വിപ്പിംഗ് ക്രീമൊക്കെ ഇതാ ഞാൻ നല്ലോണം ഇങ്ങനെ ബീറ്റർ വെച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ക്യാരറ്റിന്റെ മുകളിൽ ഇത് ഒരു ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ ഈ വിപ്പിംഗ് ക്രീമും ക്യാരറ്റും ഒക്കെ ചെല്ലുമ്പോൾ. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിന്റെ സൈഡൊക്കെ കട്ടാക്കി നമ്മളിങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിപ്പിംഗ് ക്രീം കുറച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ലൂസാക്കിയിട്ട് ഒരു ഇങ്ങനെ ഒരു വെള്ളത്തിന്റെ രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് അതിൽ മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം ഈ ബ്രെഡൊക്കെ നമ്മൾ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഈ ക്രീം ഉണ്ടല്ലോ അത് ഇതിന്റെ മുകളിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ വീണ്ടും അതിന്റെ മുകളിൽ ബാക്കി വന്ന വിപ്പിംഗ് ക്രീമും കൂടി ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ.
എന്താ വിപ്പിംഗ് ക്രീമൊക്കെ ഇതിന്റെ മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഡെക്കറേഷനായിട്ട് കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ ചോപ്പ് ചെയ്തത് ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പകരം നമ്മളെ കയ്യിൽ ബദാമോ പിസ്തയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ക്യാരറ്റ് തന്നെ വെച്ചിട്ട്, ക്യാരറ്റ് പുഡിംഗ് ആണല്ലോ, അപ്പോൾ ക്യാരറ്റ് തന്നെ വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണ്ട, ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ രാത്രിയല്ലേ, തലേന്നല്ലേ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല സെറ്റായി അടിപൊളിയായിട്ടുള്ള നമ്മൾ നല്ല അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അത് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കും. ഉണ്ടാക്കുന്നത് നമ്മുടെ കസ്റ്റാർഡാണ് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡിന് വേണ്ടിയിട്ട് ഞാൻ 2.5 ടിന്നിങ്ങനെ പാലിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടോ നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കണത്, കാരണം വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ നമുക്ക് ഫ്രൂട്ട് സലാഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ അത് ആ പാല് നമ്മൾ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാലിങ്ങനെ തിളച്ച് വരാനാകുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഒക്കെ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം. ഫ്രൂട്ട് സലാഡൊക്കെ നല്ല മധുരം ഉണ്ടാകുമ്പോഴാണല്ലോ അതിന്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ മിൽക്ക് മെയ്ഡ് ഒരു 1/4 കപ്പോളം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ തിളക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ വെള്ളത്തിൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇങ്ങനെ കലക്കി വെച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കാരണം പാലൊക്കെ ഇങ്ങനെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്, കുറേ പാലൊക്കെ വെച്ച് ചെയ്യല്ലേ. അപ്പോൾ നമ്മളിത് ആ കസ്റ്റാർഡ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാക്ക് കസ്റ്റാർഡ് മുഴുവനായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമ്മൾ തീയൊക്കെ ഓഫായി കൊടുത്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു 10, 10:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ തണുപ്പാറിയിട്ട് വെക്കാൻ വിചാരിക്കുന്നുണ്ട്. അതിന് ശേഷം ഇപ്പം ഷോപ്പിൽ നിന്ന് പാണ്ടിക്കാട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളോട് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊന്ന് ക്ലീൻ ആക്കുകയാണ്. കാരണം കിച്ചണൊക്കെ ആകെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ പരന്ന് കിടന്നിരുന്നു. കാരണം ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പും സിങ്കും സ്റ്റൗവും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കാരണം രാവിലെ പെരുന്നാളല്ലേ. അപ്പോൾ നമ്മൾ പെരുന്നാളിനൊക്കെ എണീറ്റ് വന്നിട്ട് നമ്മൾ ഇനി നമുക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ ബിരിയാണി അല്ല കേട്ടോ, മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തിരുന്ന ഒരു ഈസി മന്തി റെസിപ്പി ഉണ്ടല്ലോ, അതാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ലുല്ലക്ക് കുറച്ചും കൂടി മൈലാഞ്ചി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നിട്ട് അവൾക്ക് കുറച്ചും കൂടി മൈലാഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ കൈമേ ചെറുതായിട്ടൊന്ന് കുത്തി വരണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ വന്നിട്ട് പിന്നെ നമ്മൾ പാണ്ടിക്കാട് പോകണം. അപ്പോൾ ഇപ്പോൾ 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾ തലേന്നല്ലേ, അപ്പോൾ എന്തായാലും ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നാളെ പെരുന്നാളിന്റെ വിശേഷങ്ങളുമായിട്ട് വരാം. Okay, thank.